നമ്മുടെ RRB group D, അതായത് റെയിൽവേൻ്റെ ഗ്രൂപ്പ് ഡി എക്സാമിനേഷൻ ഈ വർഷം ലാസ്റ്റിനുള്ളിൽ നടക്കാനായിട്ട് പോകുന്നുണ്ട്. ഒരു കൺഫേം ആയിട്ടുള്ള ഡേറ്റ് കിട്ടിയാൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഒരു അപ്ഡേറ്റ് മുൻപ് ലഭിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ തുടർന്നുള്ള ഫർദർ അപ്ഡേറ്റ്സ് നോൺ ഒഫീഷ്യലായിട്ട് ലഭിച്ചതാണ്. അപ്പോൾ തുടർന്നുള്ള മറ്റൊന്നും ലഭിക്കാത്തത് കൊണ്ടാണ് നിങ്ങളെ ഞാൻ അറിയിക്കാതിരുന്നത്. മറ്റെന്തെങ്കിലും ഒഫീഷ്യലായിട്ടോ അല്ലെങ്കിൽ കൂടുതൽ വിശ്വാസയോഗ്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ ലഭിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിലവിൽ ഈ വർഷം ലാസ്റ്റോട് കൂടി, അതായത് ഉടനടി തന്നെ നമുക്ക് എന്താണ് ഇതിൻ്റെ ഗ്രൂപ്പ് ഡീൻ്റെ പരീക്ഷ ഉണ്ടാകുമെന്നുള്ള കാര്യം തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഗ്രൂപ്പ് ഡിക്ക് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യം, അതുപോലെ അതിൻ്റെ ഉത്തരങ്ങൾ അടങ്ങുന്ന PDF format വേണം, PDF വേണം, സ്റ്റഡി ഗൈഡ് വേണം എന്നുള്ളത് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം, ഉത്തരം, അതുപോലെ അതിൻ്റെ സ്മോളർ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള PDF ആണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ കണ്ടൻസിൽ ഇതിൻ്റെ സിലബസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും മാത്തമാറ്റിക്സ് ഉണ്ട്, അതുപോലെ തന്നെ ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് വരുന്നുണ്ട്. Then also നിങ്ങൾക്ക് ജനറൽ സയൻസ് എന്നുള്ള ചോദ്യങ്ങൾ വരും. ഇതൊക്കെ 10th base നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പക്ഷേ നമ്മൾ കുറച്ച് ഹാർഡ് മോഡറേറ്റ് ആ ഒരു ലെവലിലൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ജനറൽ അവയർനെസ്, അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ കറണ്ട് അഫയേഴ്സ് വരുന്നുണ്ട്. അത് നമ്മൾ PDF-ൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കറണ്ട് അഫയേഴ്സ് കൂടി ഉണ്ട്, ഇവിടെ കൊടുത്തിട്ടില്ലെങ്കിലും കറണ്ട് അഫയേഴ്സ് നമ്മൾ ഈ ഒരു PDF-ൻ്റെ ഭാഗമായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 500 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഓരോരോ സെക്ഷൻ, 4 സെക്ഷനാണ് ഉള്ളത്. പക്ഷേ കറണ്ട് അഫയേഴ്സ് ഇവിടെ എഴുതി ചേർത്തിട്ടില്ല എന്നേ ഉള്ളൂ. അഞ്ചാമതായിട്ട് നമ്മൾ CA കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 500 ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓരോരോ സെക്ഷനിൽ 100 100 ചോദ്യങ്ങൾ വെച്ചിട്ട് 500 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആക്ച്വലി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 4 സെക്ഷൻസ് ആണുള്ളത്. ഈ 4 സെക്ഷൻസ് നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു പാറ്റേണും കൂടി നമുക്ക് നോക്കാം. സോ ഇതാണ് നിങ്ങളുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ. അതിലുള്ള സിലബസിൻ്റെ ഒരു ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണിത്. ഇത് നിങ്ങൾക്ക് PDF വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള നോട്ട്, അതായത് ഒരു PDF കൂടി ലഭിക്കും. അതിലിത് ഡീറ്റെയിൽ ആയിട്ട് പറയും. അപ്പോൾ കറണ്ട് അഫയേഴ്സ്, അതുപോലെ ജനറൽ അവയർനെസ്സിന് 20 മാർക്ക് കിട്ടും. അതുപോലെ ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് 30 mark, അതുപോലെ മാത്സിന് 20, അത് 25, അതുപോലെ തന്നെ ജനറൽ സയൻസിന് 25. ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് മാർക്കിംഗ് സിസ്റ്റം വരുന്നത്. മൊത്തം 100 മാർക്കാണ്. നെഗറ്റീവ് മാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ആ ഒരു PDF ഒന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ കാണാൻ സാധിക്കും മാത്സിലെ ചോദ്യമാണ് വന്നിട്ടുള്ളത്. മാത്സിലെ ചോദ്യം, അതുപോലെ തന്നെ അതിൻ്റെ ഓപ്ഷൻസ്, പിന്നെ അതിൻ്റെ ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എക്സ്പ്ലനേഷൻ, എങ്ങനെ ആൻസറിലേക്ക് എത്തി എന്നുള്ള ഒരു ഇതിൻ്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സെക്ഷൻ്റെയും ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മളൊരു കാര്യം ചെയ്യാം, വീഡിയോൻ്റെ അവസാന ഭാഗത്തിൽ നിങ്ങൾക്ക് ഓരോരോ സെക്ഷനിലും എങ്ങനെയാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്, അതിൻ്റെ എക്സ്പ്ലനേഷൻ കാര്യങ്ങൾ അതൊരു സെറ്റായിട്ട് ഞാനിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകും. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് ആവശ്യമാണെങ്കിൽ വാങ്ങി, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങി പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇത് വാങ്ങാനായിട്ട് ഏകദേശം 51 റുപ്പീസ് പേയ്മെൻറ്റ് ഉണ്ട്. 51 രൂപയാണ് പേയ്മെൻറ്റ്. അത് ഈ കാണുന്ന QR കോഡിൽ നിങ്ങൾ സെൻഡ് ചെയ്തിട്ട് നേരത്തായി ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഒരു നമ്പർ ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ക്ലിക്ക് ചെയ്താൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ ലഭിക്കും. അപ്പോൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നേരെ ആ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു PDF-ൻ്റെ സ്ക്രീൻഷോട്ട്, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ള സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു PDF അവർ അയച്ചു തരുന്നതായിരിക്കും. സോ ഇത്ര എളുപ്പത്തിൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഓരോരോ ഭാഗത്തിനെയും ചോദ്യം ഞാനിപ്പം മുതൽ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓരോരോ ഭാഗത്തിലെയും ചോദ്യങ്ങളാണ് ഞാൻ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഓരോന്നും പോസ് ചെയ്ത് നോക്കി വായിച്ച് മനസ്സിലാക്കി നോക്കാം. അതായത് കറണ്ട് അഫയേഴ്സിലുണ്ട്, ജനറൽ സയൻസിലുണ്ട്, ജനറൽ നോളജിൽ, എല്ലാ ഭാഗത്തിലും ഉണ്ട്. എല്ലാ ഭാഗത്തിലും ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇത് നോക്കി ഒന്ന് പോസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, മൊത്തം നോക്കി മനസ്സിലാക്കി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. PDF ആവശ്യമായിട്ടുള്ളവർക്ക് താഴെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇതിന്റെ എക്സാമിനേഷൻ ഡേറ്റ് ഉടനെ പ്രസിദ്ധീകരിക്കും. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.